കോവിഡിന് ശേഷമുള്ള സാമ്പത്തിക അനിശ്ചിതത്വവും യുക്രൈനിലെയും പശ്ചിമേഷ്യയിലെയും സംഘർഷങ്ങൾ മൂലമുണ്ടാവുന്ന ഭൗമരാഷ്ട്രീയ വെല്ലുവിളികളും ഉണ്ടായിരുന്നിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷം വരെ ശരാശരി എട്ട് ദശാംശം എട്ട് ശതമാനം ജി ഡി പി വളർച്ച നേടിയതിന് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ പ്രശംസിച്ച് അമേരിക്കൻ ധനകാര്യ സേവന ഭീമൻ ഗ്ലോബൽ റേറ്റിംഗ് ഏജൻസി. ചത്ത സമ്പദ് വ്യവസ്ഥയെന്ന് ട്രംപ് പരിഹസിച്ച സാഹചര്യത്തിലാണ് അമേരിക്കൻ ധനകാര്യ ഭീമൻ തന്നെ ഇന്ത്യയെ പ്രശംസിച്ചിരിക്കുന്നത്. ഏഷ്യ പസഫിക് മേഖലയിലെ ഏറ്റവും ഉയർന്ന വളർച്ചയാണ് എട്ട് ദശാംശം എട്ട് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ പരിഷ്കരണത്തെ തുടർന്നാണ് ഈ അപ്ഗ്രേഡ് ശക്തമായ വളർച്ചയും സർക്കാർ ചെലവുകളുടെ മികച്ച ഗുണനിലവാരവും നയിക്കുന്നത്. ഇത് സാമ്പത്തിക ഏകീകരണത്തിനായുള്ള സർക്കാരിന്റെ തുടർച്ചയായ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു. അതായത് രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള കടം കുറയ്ക്കൽ, സുസ്ഥിരമായ വരുമാന സ്രോതസ്സുകളും വെട്ടിക്കുറച്ച ചെലവുകളും ഉറപ്പാക്കിക്കൊണ്ട് സർക്കാരിനെ നിലനിർത്തുക എന്നതാണ് ധനകാര്യ ഏകീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് നിക്ഷേപകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും അമേരിക്ക നേരിടുന്ന ഉയർന്ന എ എ എ റേറ്റിംഗ് നഷ്ടപ്പെട്ടതുപോലുള്ള മൊത്തത്തിലുള്ള കടാശ്വാസ പ്രതിസന്ധി ഒഴിവാക്കുകയും ചെയ്യുന്നു. അതേസമയം ഘടനാപരമായ അടിസ്ഥാനത്തിൽ പൊതു സർക്കാർ കടത്തിലെ മൊത്തം മാറ്റം ജി ഡി പിയുടെ ആറ് ശതമാനത്തിൽ താഴെയാകുന്ന തരത്തിൽ ധനക്കമ്മി അർത്ഥവത്തായി ചുരുങ്ങുകയാണെങ്കിൽ ഇന്ത്യയുടെ റേറ്റിംഗ് കൂടുതൽ ഉയരാൻ സാധ്യതയുണ്ടെന്ന് S and P global rating director Yifan Hua വെള്ളിയാഴ്ച എൻ ഡി ടി വി പ്രോഗ്രാമിനോട് പറഞ്ഞു. ഫെബ്രുവരിയിൽ മറ്റൊരു കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ധനക്കമ്മി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ജി ഡി പിയുടെ നാല് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ നാല് ദശാംശം നാല് ശതമാനമായി കുറയ്ക്കുമെന്ന് സൂചിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ലക്ഷ്യം നേരത്തെ ജി ഡി പിയുടെ നാല് ദശാംശം ഒമ്പത് ശതമാനമായി നിശ്ചയിച്ചിരിക്കുന്നത്. സർക്കാർ ചെലവുകളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സബ്സിഡികൾ കുറയ്ക്കുന്നതിനും ഇന്ത്യ തുടർന്നും പ്രവർത്തിക്കേണ്ടതുണ്ടെന്നും ധനനയവും പണപ്പെരുപ്പ സംഭവവികാസങ്ങളും മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്നും മിസ്റ്റർ ഫുവ പറഞ്ഞു. സ്ഥിരമായ ഔട്ട്ലുക്ക് റേറ്റിംഗ് ഇന്ത്യയുടെ ദീർഘകാല വളർച്ചാ സാധ്യതകളെ പിന്തുണയ്ക്കുമെന്ന ഞങ്ങളുടെ കാഴ്ചപ്പാടിനെ പ്രതിഫലിപ്പിക്കുന്നു. തുടർച്ചയായ നയസ്ഥിരതയും ഉയർന്ന അടിസ്ഥാന സൗകര്യ വികസനവും ഇന്ത്യയുടെ ദീർഘകാല വളർച്ചാ സാധ്യതകളെ പിന്തുണയ്ക്കും. സർക്കാരിന്റെ ഉയർന്ന കടവും പലിശാഭാരവും ലഘൂകരിക്കുന്ന ജാഗ്രതയോടെയുള്ള സാമ്പത്തിക ധനസഹായങ്ങൾ അടുത്ത ഇരുപത്തിനാല് മാസത്തേക്ക് റേറ്റിംഗിനെ ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപിന്റെ താരിഫുകൾ എന്ന സാമ്പത്തിക നയത്തെക്കുറിച്ചും മിസ്റ്റർ ഫുവ സംസാരിച്ചു. അതേസമയം ഇന്ത്യ സാമ്പത്തിക ഏകീകരണത്തിന് മുൻഗണന നൽകി, അതോടൊപ്പം ശക്തമായ അടിസ്ഥാന സൗകര്യ നിർമ്മാണ നീക്കവും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ചാ സമീപനവും നിലനിർത്തി നവീകരണത്തിലേക്ക് നയിച്ചു. ഇന്ത്യ അതിന്റെ ഉന്മേഷദായകമായ വളർച്ച തുടരുകയും രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ വികസിത ഭാരത് കൈവരിക്കുന്നതിന് കൂടുതൽ പരിഷ്കാരങ്ങൾക്കായി നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നും ധനകാര്യ മന്ത്രാലയം പറഞ്ഞു. എസ് ആൻഡ് പിയുടെ റേറ്റിംഗ് അഞ്ച് പ്രധാന ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. സ്ഥാപനപരം, സാമ്പത്തികം, ബാഹ്യം, ധനകാര്യം, സാമ്പത്തികം. കൂടാതെ B B B B rating അർത്ഥമാക്കുന്നത് ഇന്ത്യക്ക് സാമ്പത്തിക പ്രതിബദ്ധതകൾ നിറവേറ്റാൻ മതിയായ ശേഷിയുണ്ട്, പക്ഷെ പ്രതികൂല സാമ്പത്തിക സാഹചര്യങ്ങൾക്ക് കൂടുതൽ വിധേയമാണ് എന്നാണ്. Web desk Karma News.